നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിൻ്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യം.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് നിലവാരമില്ലാത്ത പ്രസ്താവനകൾ ഇറക്കുമ്പോൾ പരിക്കേൽക്കുന്നത് ഗുരുദർശനങ്ങൾക്കാണെന്ന കേവല ബോധമെങ്കിലും വെള്ളാപ്പള്ളി നടേശനുണ്ടോ എന്ന രാഷ്ട്രീയ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ചിലത് പറയണമെന്നാഗ്രഹിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ എന്ന ഈ വർഗീയ വിദ്വേഷ പ്രചാരകന് പരസ്യമായി മതനിരപേക്ഷ സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ട്. പേര് pinarayivijayan.
നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിൻ്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യം. അതിൽ നല്ല കരുതൽ എപ്പോഴും അദ്ദേഹം പ്രകടിപ്പിച്ച് പോന്നിട്ടുണ്ട്. എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പോൾ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം.
കേട്ട് കാണുമല്ലോ. കേരളത്തിൽ മതവിദ്വേഷം വളർത്തുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ സമാധാനാന്തരീക്ഷം തകർക്കുകയാണ് അയാൾ. സംഘപരിവാറിന് സമം മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് നേരെ പെരും നുണ ആയുധമാക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവ്. മുസ്ലിങ്ങൾ അനർഹമായി പലതും കൈപ്പറ്റുകയാണെന്ന പ്രചാരണം വർഷങ്ങളായി സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്ന ഒരു പെരും നുണയാണ്. സമാന നുണയാണ് വെള്ളാപ്പള്ളിയും മുസ്ലിം മുസ്ലിം സമുദായത്തിന് നേരെ ഉന്നയിക്കുന്നത്. കൃത്യമായ മുസ്ലിം വിരുദ്ധ അജണ്ടയുടെ ഭാഗമാണിത്. വെള്ളാപ്പള്ളി പലപ്പോഴായി നടത്തിയിട്ടുള്ള വർഗീയ നുണപ്രസ്താവനകൾ വസ്തുതാവിരുദ്ധമാണെന്ന് പറയാൻ ബാധ്യതയുള്ള ഇടതുപക്ഷ സർക്കാരും പാർട്ടിയും ആ വിദ്വേഷ പ്രചാരകന് മതനിരപേക്ഷ സർട്ടിഫിക്കറ്റ് കൊടുത്ത് താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സി പി എമ്മും അദ്ദേഹത്തോടൊപ്പം കൂടി കേരളത്തെ വഞ്ചിക്കുകയാണ്. കേരളത്തിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന വിധത്തിൽ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ പിന്തുണക്കാനും ഇടതുമന്ത്രിമാർ ഓടിച്ചെന്ന് പൊന്നട അണിയിച്ച് സ്വീകരിച്ച് അഴിഞ്ഞാടുന്ന അശ്ലീല കാഴ്ചയാണ് കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന വിദ്വേഷ പ്രചാരകന് സ്വീകരണം നൽകാൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അടക്കം അഞ്ച് മന്ത്രിമാരാണ് നിരനിന്നത്.
ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. വെള്ളാപ്പള്ളിക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന്.
അതിനിടെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്നയാളാണ് വെള്ളാപ്പള്ളി എന്ന പ്രശംസയുമായി മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തി.
sndp യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ vellapallinadeshan തന്നെയാണ് എന്നെല്ലാവർക്കും.
ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രസ്താവനയാണ് വെള്ളാപ്പള്ളിയുടേതെന്നും മത സാമുദായിക നേതാക്കൾ ഇത്തരം പരാമർശം ഒഴിവാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ് ഈ സാധനം. ഇവരെല്ലാവരും ഒരേ നറേറ്റീവാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് അദ്ദേഹം, ഞാനെനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, കാരണം പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ് അദ്ദേഹം. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറണം. ഇത് ശ്രീനാരായണ
വിദ്വേഷ പ്രചാരകനും വെറുപ്പുവാഹകനുമായ വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകി C P I M. Vellappally Natesan എന്ന സമുദായ നേതാവ് മുസ്ലിം സമുദായത്തിന് നേരെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷം നമുക്ക് മുന്നിലുണ്ട്. ആദ്യമായിട്ടല്ല നടേശൻ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നതും. അന്വേഷണ ഏജൻസികളും കോടതിയും വരെ തള്ളിക്കളഞ്ഞ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞ വിദ്വേഷ പ്രചാരകനാണ് നടേശൻ വെള്ളാപ്പള്ളി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന sndp എന്ന പ്രസ്ഥാനത്തിന്റെ നേതാവ് തുടർച്ചയായി മുസ്ലിം സമുദായത്തിനെതിരെ പടർത്തിവിടുന്ന മതവിദ്വേഷം കൺമുന്നിലുള്ളപ്പോഴും അതേ നേതാവിന് സ്വീകരണം നൽകാൻ തുനിഞ്ഞിറങ്ങിയ ഒരു ഭരണകൂടമാണ് ഇടതുപക്ഷ ഭരണകൂടം. ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ഗുരുവിൻ്റെ ജീവിത ലക്ഷ്യത്തെ പരിഹസിക്കുന്ന, വെല്ലുവിളിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ C P I M കണ്ടില്ലെന്ന് നടിച്ചാലും കേരളത്തിലെ മതേതര മനുഷ്യർ കാണുന്നുണ്ട്. ഗുരുവിൻ്റെ പേരിൽ പ്രസ്ഥാന തലപ്പത്തിരുന്ന് vellapallinadeshan വിദ്വേഷവും വെറുപ്പും വിഭാഗീയതയും സൃഷ്ടിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പക്ഷേ വംശഹ വംശഹത്യാവാദികൾക്ക് കരുത്ത് നൽകുന്ന വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.